വൈവിദ്ധ്യമാർന്ന കലാപരിപാടികളുമായി വടകര സെന്റ് ആൻറണീസ് സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനോത്സവം ആഘോഷിച്ചു. പ്രവേശനോത്സവം ഫാമിലി കോർട്ട് ജഡ്ജ് കെ ബി വീണ ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപിച്ച സെന്റ് ആന്റണീസ് വിദ്യാലയം തന്നെ അഭിമാനിക്കാവുന്ന നിങ്ങൾ ഇതാ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ.
പ്രവേശനോത്സവ ഗാനാലാപനവും നൃത്തശില്പവും കരാട്ടെ പ്രദർശനവും സ്കിറ്റുമടക്കം വിവിധ കലാപരിപാടികൾ വിവിധ ക്ലാസുകളിലെ വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ചു. പി ടി എ പ്രസിഡന്റ് ഷിബു അധ്യക്ഷത വഹിച്ചു. അധ്യാപിക സുനില ജോൺ സ്വാഗതം പറഞ്ഞു. Headmistress C Chaitanya, Prajeesh, mother P T A president Treesa Anil തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ലീഡർ ഷിയാര ചടങ്ങിന് നന്ദി പറഞ്ഞു.
പ്രവർത്തിച്ചു തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും ആ ഒരു ഘട്ടത്തിലേക്ക് കടന്നു പോവുകയും ആ- ആ ഒരു ഘട്ടത്തിലേക്ക് കടന്നു വരേണ്ട കുട്ടികളുമാണ്. അപ്പോൾ കൃത്യമായി അങ്ങനെ ഒരു ലക്ഷ്യം ഇപ്പം തന്നെ ഉണ്ടാവുകയും ആ ലക്ഷ്യത്തിലേക്ക് ഓരോ ദിവസം നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ദിനചര്യ ആയിക്കോട്ടെ, നിങ്ങളുടെ പഠനക്രമങ്ങളായിക്കോട്ടെ, അതെല്ലാം നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പദവിയിലേക്ക് നിങ്ങളെ എത്തിക്കുമാറാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു നമ്മുടെ ജീവിതത്തിലെ ഒരു കാലഘട്ടവുമാണ്. അപ്പോൾ വേറൊരു ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ സ്വത്ത്, നമ്മളുടെ സമ്പാദ്യമൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. പക്ഷെ നമ്മളുടെ അറിവ്, നമ്മൾ നേടുന്ന വിദ്യ, അത് ഒരിക്കലും ആർക്കും നമ്മളിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ അത് ഓരോ കുഞ്ഞുങ്ങളും ഓർക്കുക, ഓരോ ദിവസവും ഓർക്കുക. അപ്പം ആ, നം- വേറൊരു കാര്യം ഞാനൊക്കെ എപ്പോഴും ഏഹ്, ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മളെ പറ്റി പറയുമ്പോൾ നമ്മളുടെ പേരൻസിന് എപ്പോഴും ഒരു അഭിമാനം തോന്നണം. ആ രീതിയിലുള്ള ഒരു പഠനം. പിന്നെ പഠനം മാത്രമല്ല, പെരുമാറ്റം. നമ്മളെങ്ങനെയാണ് ബാക്കിയുള്ളവരോട് പെരുമാറുന്നത്, ഉം, ഏഹ്, നമ്മുടെ ചുറ്റുപാടുള്ളവരോട് എങ്ങനെയാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്, അതെല്ലാം ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പഠിപ്പ് മാത്രമല്ല, പഠിപ്പും അതുപോലെ തന്നെ നമ്മളുടെ പെരുമാറ്റവും ഏറ്റവും മികവുറ്റതായിരിക്കണം. അപ്പോഴുള്ളൂ നമ്മുടെ പേരൻസിന് നമ്മളുടെ കാര്യം പറയുമ്പോൾ ഏഹ്, എന്താ പറയുക, they should feel proud. നമ്മളുടെ അങ്ങനെ ഒരു കുഞ്ഞ് നമുക്ക് ജനിച്ചല്ലോ എന്ന് അവർക്ക് തോന്നിപ്പിക്കുമാറാകുന്ന രീതിയിൽ വേണം നിങ്ങളുടെ ഓരോ ദിവ- ഓരോ ദിവസത്തെയും നിങ്ങളുടെ ദിനചര്യ ആയിക്കോട്ടെ, പഠനക്രമം ആയിക്കോട്ടെ, പ- മറ്റുള്ളവരോടുള്ള പെരുമാറായി പെരുമാറ്റം ആയിക്കോട്ടെ. അപ്പം അതുകൊണ്ട് അതിന് എല്ലാം നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നിങ്ങൾ ഏഹ്, ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യം.